ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിന്റെ ഫോണിലേക്ക് ശാരദാമ്മ വിളിച്ചത് അറിയാതിരുന്ന വിഷ്ണു പപ്പിമോളെ പരിചരിച്ചുകൊണ്ടിരുന്നു. പപ്പിമോള് ബോധമുണർന്നതും വിഷ്ണു വേഗം പപ്പിമോൾക്ക് അരികിലേക്കെത്തി മോളെ വിളിക്കുകയും മോളോട് സംസാരിക്കുകയും ചെയ്തു. കണ്ണു തുറന്ന ഉടൻ തന്നെ പപ്പിമോൾ വിഷ്ണുവിനോട് ആവശ്യപ്പെടുന്നത്, എനിക്ക് ചേച്ചിയമ്മയെ കാണണം, സത്യയെ കാണണം, എനിക്ക് അവരോട് മാപ്പ് പറയണം. സത്യാമ്മ അവരെ ഒത്തിരി വഴക്ക് പറഞ്ഞു, ചേച്ചിയമ്മയെ വെറുതെ വഴക്ക് പറഞ്ഞു, എനിക്ക് മാപ്പ് പറയണം വിഷ്ണു അച്ഛാ എന്ന പപ്പിമോളുടെ ആവശ്യം കേട്ട് വിഷ്ണുവിന്റെ കണ്ണുകൾ നിറയുന്നു. ഈ കൊച്ചുകുട്ടിയുടെ അത്ര പോലും തിരിച്ചറിവ് മുതിർന്നവർക്കില്ലല്ലോ എന്നതായിരുന്നു വിഷ്ണുവിന്റെ ആശങ്ക. അപ്പോഴാണ് ശ്യാമ അകത്തേക്ക് എത്തിയത്. പപ്പിമോള് ഉറക്കമുണർന്നു എന്ന് കണ്ടതോടെ ശ്യാമ പറഞ്ഞു, മോളെ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ? മോൾക്ക് വിശക്കുന്നുണ്ടാവും അല്ലേ? ഭക്ഷണത്തിന് മുമ്പ് ഒരു മരുന്ന് കഴിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ശ്യാമ മോൾക്ക് മരുന്ന് കൊടുക്കാൻ ശ്രമിക്കുമ്പോ പപ്പിമോള് മരുന്ന് കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. എനിക്ക് വേണ്ട, എനിക്ക് ചേച്ചിയമ്മയും സത്യയും കാണണം, അതിനുശേഷം മാത്രമേ ഞാൻ മരുന്ന് കഴിക്കൂ. അങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള പപ്പിയുടെ വാശി കണ്ട് വിഷ്ണുവും ആകെ നിരാശയിലായി. വിഷ്ണു പപ്പിമോളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. മോള് ഭക്ഷണം കഴിക്കണം, മരുന്ന് കഴിക്കണം, എന്നാലല്ലേ രോഗം ഭേദമാവൂ. അതിനുശേഷം നമുക്ക് ചേച്ചിയമ്മയും സത്യയും പോയി കാണാലോ, വിഷ്ണു അച്ഛൻ അത് സെറ്റാക്കി തരാം എന്നൊക്കെ വിഷ്ണു പറഞ്ഞിട്ടും പപ്പിമോള് അത് കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. ശ്യാമ എത്ര നിർബന്ധിച്ചിട്ടും മരുന്ന് കഴിക്കാനും പപ്പി തയ്യാറാകുന്നില്ല. ഇതെല്ലാം കണ്ടതോടെ വിഷ്ണുവുമാകെ സങ്കടത്തിലായി. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, വിഷ്ണുവേട്ടാ, പപ്പിയുടെ ആഗ്രഹം അത് നടപ്പിലാക്കി കൊടുക്കുക എന്ന് മാത്രമല്ലേ ഉള്ളൂ. ഇന്നലെ തന്നെ എന്തുപോലെ വഴക്ക് പറഞ്ഞു കുഞ്ഞേച്ചിയെ, പാവത്തിന്റെ ഹൃദയം തകർന്നാണ് ഇവിടെ നിന്ന് പോയത്, എനിക്കറിയാം എന്ന് പറഞ്ഞപ്പോ ശ്യാമയുടെ വാക്കുകൾ കേട്ട് വിഷ്ണു പറഞ്ഞു, എന്ത് ചെയ്യാനാ ശ്യാമേ, അറിയാവല്ലോ അമ്മയുടെ സ്വഭാവം, അതുകൊണ്ട് തന്നെയല്ലേ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. അമ്മ പപ്പിമോളുടെ ഇങ്ങനൊരു അപകടത്തിന് കാരണം ശാലിനിയാണെന്നുള്ള കുറ്റപ്പെടുത്തൽ കൂടി അമ്മ നടത്തിയിരിക്കുന്നു. ഇനിയും ശാലിനി ഇവിടേക്ക് വന്നാൽ എങ്ങനെയാണ് അമ്മ പ്രതികരിക്കുക എന്ന് പോലും പറയാനാവില്ല എന്ന വിഷമത്തോടെ വിഷ്ണു അറിയിച്ചു. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, വിഷ്ണുവേട്ടാ, സത്യത്തിൽ കുഞ്ഞേച്ചി ഇന്നലെ വന്നത് പപ്പിമോളുടെ ജീവൻ രക്ഷിക്കാനായിരുന്നു. പപ്പിമോൾക്ക് ജീവൻ കിട്ടിയത്, തിരികെ കിട്ടിയത്, പപ്പിമോളിപ്പോ ഇങ്ങനെ ഇരിക്കുന്നത് അത് കുഞ്ഞേച്ചി ഉള്ളത് കൊണ്ട് മാത്രമാണ് എന്ന് ശ്യാമ അറിയിച്ചതും വിഷ്ണു ആകെ ഞെട്ടലോടെ ശ്യാമയെ നോക്കി. ശ്യാമേ, നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? അത് കേട്ടപ്പോ ശ്യാമ പറഞ്ഞു, അതേ വിഷ്ണുവേട്ടാ, ഇന്നലെ കുഞ്ഞേച്ചി ഇവിടേക്ക് വന്നത് പപ്പിമോൾക്ക് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയായിരുന്നു. ഇന്നലെ എല്ലാവരും ബ്ലഡ് കണ്ടെത്താനുള്ള ശ്രമം നടത്തിയപ്പോ ഞാൻ കുഞ്ഞേച്ചിയെ വിളിച്ചു. ഒരു റെയർ ഗ്രൂപ്പ് ആയിരുന്നില്ലേ കുഞ്ഞേച്ചിയുടെ ബ്ലഡ് ഗ്രൂപ്പും, അതുകൊണ്ട് തന്നെ ആ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയല്ലേ പപ്പിമോളുടേതും. കുഞ്ഞിന്റെ അരികിലേക്ക് കുഞ്ഞേച്ചിയെ വിളിപ്പിച്ചത് ഞാനാണ്. കുഞ്ഞേച്ചി വന്നതും അങ്ങനെ ആരും അറിയാതെ ബ്ലഡ് കൊടുത്തിട്ട് പോയത്. ഇവിടെയുള്ളവരാരും ഇക്കാര്യം അറിയരുതെന്ന് കുഞ്ഞേച്ചി പറഞ്ഞു. മാത്രമല്ല സത്യാമ്മ കുഞ്ഞേച്ചിയെ കണ്ടാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാമായിരുന്നല്ലോ. കുഞ്ഞേച്ചിയാണ് പപ്പിമോൾക്ക് ബ്ലഡ് കൊടുക്കാൻ വരുന്നതെന്നറിഞ്ഞാൽ സത്യാമ്മ ഒരിക്കലും അതിനനുവദിച്ചെന്ന് വരില്ല. അതുകൊണ്ട് കുഞ്ഞേച്ചി ആരോടും പറയണ്ട എന്ന് പറഞ്ഞാണ് ഇവിടേക്ക് എത്തിയത്. കുഞ്ഞേച്ചി വന്ന് ബ്ലഡ് കൊടുത്തിട്ട് പോകാൻ തുടങ്ങിയപ്പോഴാണ് സത്യാമ്മയുടെ കണ്ണിൽപ്പെട്ടത്. അതിനുശേഷം നടന്ന സംഭവങ്ങളൊക്കെ വിഷ്ണുവിന് അറിയാവുന്നതല്ലേ.
എല്ലാം കേട്ടതും വിഷ്ണു ചോദിച്ചു, എടോ എന്നിട്ട് ശ്യാമ നീ എന്താ കാര്യം പറയാതിരുന്നത്? ശാലിനിയാണ് ബ്ലഡ് കൊടുത്തതെന്നുള്ള വിവരം താനെന്താ മറച്ചു വെച്ചത്? അത് അമ്മയോട് പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, എന്നിട്ട് അതിന്റെ പേരിൽ ഇനിയും കുഞ്ഞേച്ചി വഴക്ക് കേൾക്കാനായിരുന്നോ? വിഷ്ണുവേട്ടാ പാവം ആ മനസ്സ് തകർന്ന് വല്ലാത്ത വേദനയോടെയാണ് ഇവിടെ നിന്ന് പോയിരിക്കുന്നതെന്ന് ശ്യാമ വിഷ്ണുവിനോട് പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം വിഷ്ണു സങ്കടത്തോടെ എല്ലാം കേട്ടത് കഴിയുമ്പോ ശാലിനിയുടെ വിഷമവും ശ്യാമയുടെ ആ സംസാരം കൂടി കേട്ടപ്പോ വിഷ്ണു പറഞ്ഞു, അപ്പോ പപ്പിമോൾ പറഞ്ഞത് ശരിയാണ്. സത്യത്തിൽ അയാള് എന്തെല്ലാം വേദനയാണ് സഹിക്കുന്നത്. വിഷ്ണു ശ്യാമയോട് പറഞ്ഞു, എന്നും ഓരോരോ തെറ്റുകൾ മറ്റു പലരും ചെയ്യുമ്പോൾ അതിന്റെ എല്ലാം കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടി വരുന്നത് ശാലിനിക്ക് മാത്രമാണ്. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ എന്നും ക്രൂശിക്കപ്പെടാനായിരുന്നു അയാളുടെ വിധി. അന്നും ഇന്നും എന്നും അതാണല്ലോ സംഭവിക്കുന്നത്. ഇത്തവണയും അത് തന്നെ ഉണ്ടായിരിക്കുന്നു. സത്യത്തിൽ പപ്പിമോള് പറഞ്ഞതുപോലെ മാപ്പ് പറയേണ്ടത് പപ്പിമോളല്ല, മറിച്ച് ഞങ്ങൾ ഓരോരുത്തരുമാണ് ശാലിനിയോട് മാപ്പ് പറയേണ്ടതെന്ന് വിഷ്ണു ആലോചിച്ചു. അങ്ങനെ ചിന്തിച്ചു നിൽക്കുന്ന നേരത്ത് ശ്യാമ പറഞ്ഞു, വിഷ്ണുവേട്ടാ കുഞ്ഞേച്ചിയെയും സത്യമോളെയും ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവാ. പപ്പിമോൾ ആവശ്യപ്പെട്ടതുപോലെ അവർ രണ്ടുപേരും ഇവിടേക്ക് വരണം. അത് മാത്രമല്ല വിഷ്ണുവേട്ടാ, ഇനിയും കുഞ്ഞേച്ചിയെ ഇവിടെ നിന്ന് മാറ്റി നിർത്തിയാൽ അത് പപ്പിമോളുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുമെന്ന് ശ്യാമ വിഷ്ണുവിനോട് പറയുന്നു. വിഷ്ണു അതെല്ലാം കേട്ടതിന് ശേഷം പപ്പിമോളുടെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, വിഷ്ണു അച്ഛൻ പോവാം, മോള് മരുന്ന് കഴിക്കണം കേട്ടോ. ഞാൻ ഉടൻ തന്നെ ചേച്ചിയമ്മയെയും സത്യയുമായിട്ട് ഇവിടേക്ക് മടങ്ങിയെത്തും. അവരെയും കൂട്ടിക്കൊണ്ടേ ഈ വിഷ്ണുവച്ചൻ വരൂ എന്ന് പറഞ്ഞ് ശ്യാമയോട് വിഷ്ണു പറഞ്ഞു, ഞാൻ അവരുമായിട്ട് ഇവിടേക്ക് എത്തും. അങ്ങനെ പറഞ്ഞുകൊണ്ട് വിഷ്ണു അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നു. അപ്പോഴാണ് വിഷ്ണു തന്റെ മൊബൈൽ ഫോൺ കയ്യിലില്ലെന്ന കാര്യം മനസ്സിലാക്കിയത്. വേഗം ഫോൺ അവിടെ ചാർജ് ചെയ്യാനിട്ടിരുന്നിടത്ത് നിന്ന് എടുത്തതിന് ശേഷം വിഷ്ണു വേഗം പുറത്തേക്കിറങ്ങി. ബൈക്കിനരികിലേക്ക് എത്താൻ നേരത്ത് വിഷ്ണു സമയം എത്രയെന്ന് നോക്കാനായിട്ട് ഫോണിൽ എടുത്തു നോക്കി. അപ്പോഴാണ് അതിൽ ശാരദാമ്മയുടെ മിസ് കോളുകൾ കണ്ടത്. ശാരദാമ്മ വിളിച്ചിട്ടുണ്ടല്ലോ, പപ്പിമോളുടെ വിവരം അറിയാനായിരിക്കും. ഇത് കുറെ തവണ വിളിച്ചല്ലോ, അപ്പോ മറ്റെന്തോ കാര്യമുണ്ടല്ലോ എന്ന് വിചാരിച്ച് വിഷ്ണു തിരികെ ശാരദാമ്മയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ശാരദാമ്മയും ശാലിനിയും സത്യമോളും കൂടി സ്റ്റേഷനിലേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശാരദാമ്മ പിന്നാലെ ശാലിനിയോടൊപ്പം നടക്കാതെ അല്പം പിന്നിലേക്ക് വലിഞ്ഞ് വിഷ്ണുവിനെ വിളിച്ചിട്ട് കിട്ടാത്തതിനെ നിരാശയിൽ ഓരോന്നും ആലോചിച്ച് ഒരിക്കൽ കൂടി ഒന്ന് വിഷ്ണുവിനെ വിളിച്ചു നോക്കിയാലോ, വിഷ്ണുവിനെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ശാരദാമ്മയുടെ മനസ്സിൽ അങ്ങനെ വീണ്ടും വീണ്ടും ഉണ്ടാവുന്നു. അങ്ങനെ ശാരദാമ്മ അക്കാര്യം ഓർത്തുകൊണ്ട് അങ്ങനെ നടക്കുമ്പോൾ വിഷ്ണു ശാരദാമ്മയുടെ ഫോണിലേക്ക് വിളിച്ചത്. കോൾ അറ്റൻഡ് ചെയ്ത ഉടൻ തന്നെ ശാരദാമ്മയോട് വിഷ്ണു പറഞ്ഞു, ശാരദാമ്മ കുറെ തവണ വിളിച്ചിരുന്നു അല്ലേ? ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു, ഫോണിന്റെ ചാർജും കുറവായിരുന്നത് കൊണ്ട് കുത്തിയിട്ടിരിക്കുകയായിരുന്നു, അതും സൈലന്റിൽ കിടക്കുകയായിരുന്നു, അതാ അറിയാതെ പോയത്. എന്താ ശാരദാമ്മ വിളിച്ചത് എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ഒരു അത്യാവശ്യ കാര്യം പറയാനായിരുന്നു മോനെ ഞാൻ വിളിച്ചത് എന്ന് പറഞ്ഞു. പപ്പിമോൾക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചതും കണ്ണു തുറന്നോ, പപ്പിമോൾക്ക് ശാലിനിയെയും സത്യമോളെയും കാണണമെന്ന് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, മോനെ അത് പറയാനാ ഞാൻ വിളിച്ചത്, ഞങ്ങൾ ഇവിടെ നിന്ന് പോവുകയാണ്.
ശാലിനി ട്രാൻസ്ഫർ ചോദിച്ചു വാങ്ങി അഹമ്മദാബാദിലേക്ക്. ഇനിയൊരു തിരിച്ചു വരവ് ഇല്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടാണ് ശാലിനി പോകുന്നത്. ഞാൻ അവളോട് പലപ്പോഴും പറഞ്ഞു മോനെ വിളിച്ചൊന്ന് അറിയിക്കാൻ. പക്ഷെ മോനോട് ഇക്കാര്യം പറയരുത് എന്ന തീരുമാനത്തിലാണ് ശാലിനി നിൽക്കുന്നത്. കാരണം മോൻ ഇക്കാര്യം അറിഞ്ഞാൽ പിന്നെ ശാലിനി എവിടെ നിന്ന് വിടില്ലെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇക്കാര്യം മനഃപൂർവ്വം അവൾ മറച്ചു വെച്ചിരിക്കുന്നത്. മോനോട് പറയണ്ട എന്നുമാണ് എന്നോട് പറഞ്ഞത്. സത്യമോളോടും അതേ താക്കീത് തന്നെ ചെയ്തിരിക്കുകയാണ്. അല്ലെങ്കിൽ സത്യമോളെങ്കിലും വിളിച്ചു പറഞ്ഞേനെ എന്ന് വിഷ്ണുവിനോട് ശാരദാമ്മ അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം വിഷ്ണു ചോദിച്ചു, ശാരദാമ്മേ, ഞാൻ അത്രയ്ക്ക് വെറുക്കപ്പെട്ടവനായി തീർന്നു ശാരദാമ്മേ. എന്തായാലും നിങ്ങളിപ്പോ എവിടെയാ, ഏത് സ്റ്റേഷനിലാ, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം ശാരദാമ്മയുടെ സ്റ്റേഷൻ ചോദിച്ചതിന് ശേഷം ഉടനെ തന്നെ ഫോൺ വയ്ക്കുന്നു. വിഷ്ണു വേഗം ആ സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് വേണ്ടി വേഗത്തിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ശാലിനിയും ശാരദാമ്മയും സ്റ്റേഷനരികിലേക്ക് നടന്നു. അമ്മേ വേഗം വന്നേ, അമ്മ ഇതാരോടാ സംസാരിക്കുന്നത് എന്ന് ശാലിനി അന്വേഷിച്ചു. ശാരദാമ്മ പറഞ്ഞു, അത് പിന്നെ ഹോട്ടലിൽ നിന്ന് വിളിച്ചതാ മോളെ എന്ന് പറഞ്ഞു. ശരി വേഗം വാ, ഇപ്പോ ട്രെയിൻ വന്നിട്ടുണ്ടാവും, നമുക്ക് എത്രയും വേഗം പ്ലാറ്റ്ഫോമിൽ എത്തണം എന്ന് പറഞ്ഞ് ശാലിനി സത്യമോളെയും കൂട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. സത്യ ഇതൊന്നും അറിയാതെ വലിയ സന്തോഷത്തിൽ തന്റെ കയ്യിലിരുന്ന പാവക്കുട്ടിയെയും കളിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ശാരദാമ്മ മനസ്സിൽ ചിന്തിച്ചു, പാവം സത്യ ഒരു കാര്യവും അറിഞ്ഞിട്ടില്ല. ടൂറ് പോകുന്നതിന്റെ സന്തോഷത്തിലാണ് ആ കുഞ്ഞു മനസ്സ്. എല്ലാ സത്യങ്ങളും അറിയുന്ന ആ നിമിഷം ആ പാവം അത് സഹിച്ചെന്ന് വരില്ല. ഇനിയൊരിക്കലും തന്റെ ബിഗ് ഫ്രണ്ടിനെയും തന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെയും കാണാൻ കഴിയില്ല എന്നുള്ള സത്യം അറിയുമ്പോൾ ആ പിഞ്ചു മനസ്സ് തകർന്നു പോവില്ലേ എന്നെല്ലാം ആലോചിച്ചുകൊണ്ട് ശാരദാമ്മ നിന്നു. കുറച്ചു ദൂരം പോയി കഴിയുമ്പോൾ ശാലിനിയുടെ ഫോണിലേക്ക് വിഷ്ണു വിളിക്കുന്നു. ശാലിനി കോള് വരുന്നത് കണ്ട് വേഗം അതെടുക്കാതെ കട്ടാക്കി കളയുന്നു. ഇത് കണ്ടതോടെ ശാരദാമ്മ ചോദിച്ചു, ആരാടി മോളെ, ആരാ വിളിക്കുന്നത്? ഉടനെ ശാലിനി പറഞ്ഞു, അത് പിന്നെ വിഷ്ണു എനിക്ക് എടുക്കാൻ പറ്റുന്ന കോളല്ലമ്മേ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ ചോദിച്ചു, വിഷ്ണു ആണല്ലേ, മോനോട് സംസാരിക്കണേ, എന്തിനാ കോള് കട്ട് ആക്കി കളയുന്നത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, ഞാൻ എന്ത് പറയാനാണ്, ഫോൺ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാനാവില്ലമ്മേ, ഞാൻ എന്താണ് പറയേണ്ടത് അതിനെക്കുറിച്ചും എനിക്കൊരു ബോധ്യമില്ല എന്ന് ശാലിനി വിഷമത്തോടെ ശാരദാമ്മയോട് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, മോളെ നീ അവൻ എന്താ പറയാനുള്ളതെന്നെങ്കിലും നീ കേൾക്ക്. ഫോണും വിളിച്ചുമ്പോ അത് അറ്റൻഡ് ചെയ്യാതെ സംസാരിക്കാൻ കൂട്ടാക്കാതെ അത് കട്ട് ചെയ്ത് കളയുന്നത് ശരിയല്ല, മോള് അത് അറ്റൻഡ് ചെയ്യുക എന്ന് ശാരദാമ്മ ശാലിനിയെ നിർബന്ധിച്ചു. ശാലിനി അവസാനം കോൾ എടുക്കാമെന്ന് തീരുമാനിക്കുന്നു. കോൾ അറ്റൻഡ് ചെയ്തതും വിഷ്ണുവിന്റെ കോള് വരുന്നത് കണ്ട് ശാലിനി സങ്കടത്തോടെ ശാരദാമ്മയോട് പറഞ്ഞു, അമ്മേ വിഷ്ണുവേട്ടന്റെ എടോ എന്നുള്ള വിളി കേട്ട് കഴിയുമ്പോൾ എനിക്ക് പിന്നൊന്നും പറയാനാവില്ല. എൻ്റെ ഈ തീരുമാനത്തിൽ നിന്ന് ഞാൻ പിന്മാറും. എടോ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ശബ്ദം അതെന്നെ മറ്റു പല തീരുമാനങ്ങളിലേക്കും എത്തിക്കും. അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ ചിലപ്പോ പലരുടെയും ജീവിതങ്ങൾ തകർന്നേക്കും. ഇനി എൻ്റെ ഈ ജീവിതം എങ്ങോട്ടാണെന്ന് എനിക്കറിയില്ല, ഇതെങ്ങനെ അവസാനിക്കുമെന്നും അറിയില്ല. എൻ്റെ ജീവിതത്തെക്കുറിച്ച് യാതൊരു തീരുമാനവുമില്ലാതെയാണ് ഇപ്പോൾ ഞാൻ മുന്നോട്ട് പോകുന്നത്. എങ്കിലും ഇതിൽ രക്ഷപ്പെടുന്നവർക്ക് രക്ഷപ്പെടാം, അല്ലാത്തവർക്ക് ഇതിൽപ്പെട്ട് അങ്ങനെ അങ്ങ് തകർന്നു തീരും. എന്തായാലും ഈ ഒരു തീരുമാനത്തിൽ നിന്ന് എനിക്ക് പിന്മാറാനാവില്ലമ്മേ.
ആ ശബ്ദം കേട്ടാൽ എനിക്ക് എന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല എന്ന് ശാലിനി സങ്കടത്തോടെ ശാരദാമ്മയോട് പറയുന്നു. എല്ലാം കേട്ടതിന് ശേഷം വീണ്ടും ശാരദാമ്മ ആകെ സങ്കടത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ വിഷ്ണുവിന്റെ കോള് ശാലിനിയെ തേടി വീണ്ടും എത്തി. ഇത് കണ്ടതും വീണ്ടും വിഷ്ണു വിളിക്കുന്നെന്ന് കണ്ടതോടെ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നീ ഒന്നും പറയണ്ട, എന്താ പറയാനുള്ളതെന്ന് മോനെന്താ പറയാനുള്ളതെന്ന് നീ ഒന്ന് കേൾക്ക എന്ന് പറഞ്ഞു. അത് കേട്ടതും അവസാനം ശാരദാമ്മയുടെ നിർബന്ധപ്രകാരം കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് ശാലിനി കോൾ അറ്റൻഡ് ചെയ്യാൻ തയ്യാറായി. ഈ സമയത്ത് സതിമോള് പറഞ്ഞു, അമ്മേ എന്റെ ഫോൺ തന്നെ, എനിക്ക് പപ്പിയെ ഫോൺ വിളിച്ച് പറയണം. പപ്പിയോട് ഞാൻ ടൂറ് പോകുന്ന കാര്യം പറഞ്ഞിട്ടില്ല, എനിക്ക് ബിഗ് ഫ്രണ്ടിനോടും പറയണം അമ്മേ എന്ന സത്യയുടെ ആവശ്യം കൂടി കേട്ടപ്പോ ശാലിനി ആകെ തകർന്നു പോന്നു. ഉടനെ ശാലിനി പറഞ്ഞു, മോളെ നമുക്ക് അവിടെ ചെന്നിട്ട് സത്യയെ പപ്പിയെ വിളിച്ച് വിവരം അറിയിക്കാം, അതാ നല്ലതെന്ന് പറഞ്ഞ് ശാലിനി സത്യമോളെ സമാധാനപ്പെടുത്തുമ്പോഴാണ് വീണ്ടും വിഷ്ണുവിന്റെ കോള് വരുന്നത്. അത് കണ്ടതോടെ ശാരദാമ്മ പറഞ്ഞു, മോളെ നീ ആ കോൾ എടുക്ക്, എന്താ മോന് പറയാനുള്ളതെന്ന് കേൾക്കാവല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും ശരിയെന്ന് സമ്മതിച്ച് ശാലിനി കോൾ അറ്റൻഡ് ചെയ്തു. കോൾ എടുത്തതും വിഷ്ണു വളരെ വെപ്രാളപ്പെട്ട് ചോദിച്ചു, എടോ താനിത് എവിടെയാ, താൻ എവിടേക്കാ പോകുന്നത്? എന്താടോ താൻ എന്നിൽ നിന്ന് ഒളിച്ചോടി പോവാണോ? എന്നെ അകറ്റി നിർത്താനുള്ള ശ്രമമാണോ? എന്നിൽ നിന്നുള്ള രക്ഷപ്പെട്ട ഓടലാണോ താൻ ഈ ശ്രമിക്കുന്നത്? അങ്ങനെ രക്ഷപ്പെട്ടോടാൻ തനിക്കാകുവോടോ? താൻ എൻ്റെ ഓർമ്മകളിൽ നിന്ന് എന്നെങ്കിലും തനിക്ക് മുക്തി കിട്ടുവോ? എൻ്റെ ഓർമ്മകളിൽ നിന്ന് തനിക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്നുണ്ടെങ്കിൽ താൻ പൊയ്ക്കോ, എവിടേക്ക് വേണമെങ്കിലും പൊയ്ക്കോ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയുടെ കോള് കട്ട് ചെയ്യുന്നു. ആ വാക്കുകൾ കേട്ടതോടെ ശാലിനിയുടെ മനസ്സാകെ തകർന്നു. വിഷ്ണു പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് ശാലിനി സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതും പെരുമാറുന്നതും? വിഷ്ണുവിന്റെ മനസ്സ്, വിഷ്ണുവിന്റെ ജീവിതം അതെല്ലാം നീയാണെന്നുള്ള കാര്യം നിനക്കറിയില്ലേ എന്ന് ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചു. ഈ സമയത്ത് കരഞ്ഞുകൊണ്ടുള്ള ശാലിനിയുടെ നിൽപ്പ് കണ്ട് ശാരദാമ്മ പറഞ്ഞു, മോളെ ഇനി ഒരു മടങ്ങി വരവ് ഇവിടേക്കില്ല എന്നുള്ള കാര്യം കൂടി നീ മനസ്സിലാക്കണം. ഇങ്ങനെ എല്ലാം നഷ്ടപ്പെടുത്തി എല്ലാം ഉപേക്ഷിച്ച് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തുകൊണ്ട് തനിച്ചിങ്ങനെ പോകുന്നത് ശരിയല്ല. എന്താ പറയാനുള്ളതെന്ന് വിഷ്ണുവിന് എന്താ പറയാനുള്ളതെന്നും കൂടി കേൾക്കാൻ മോള് തയ്യാറാകണമെന്ന് ശാരദാമ്മ അറിയിക്കുന്നു. ശാരദാമ്മയുടെ വാക്കുകൾ കേട്ടതോടെ ശാലിനിയുടെ മനസ്സാകെ തകർന്നു. ഇനി ഒരു തിരിച്ചുവരവില്ല എന്ന ശാരദാമ്മയുടെ മറുപടി കേട്ട് സത്യമോളി ചോദിച്ചു, ശാരദാമ്മ ശാരദാമ്മ എന്താ ഈ പറയുന്നത്, എന്താ പറ്റിയത്? അപ്പോഴേക്കും ഉടനെ തന്നെ ശാരദാമ്മ ശാലിനിയോട് പറഞ്ഞു, മോളെ ഇനി പപ്പിമോളുടെ വിവരം എന്താണെന്ന് കൂടി അറിയില്ലല്ലോ, നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് ചോദിച്ചു. ശാരദാമ്മ ശ്യാമയോടുകൂടി ഇക്കാര്യം പറഞ്ഞിട്ടില്ല എന്നറിയിച്ചതും എന്താകും എന്നറിയാത്തതുകൊണ്ട് വിവരമൊക്കെ ശാലിനി ഉടനെ തന്നെ ശ്യാമയെ വിളിച്ച് അറിയിക്കണമെന്ന് പറഞ്ഞു. ഈ സമയത്ത് ശാലിനി ശ്യാമയെ വിളിക്കാനും കൂട്ടാക്കുന്നില്ല. ശാരദാമ്മയോട് പറഞ്ഞു, വേണ്ടമ്മേ, തൽക്കാലം ആരെയും വിളിക്കണ്ട, ഇനി ഇതിൽ നിന്ന് ഒരു മാറ്റമില്ല, നമുക്ക് ട്രെയിനിൽ കയറിയിരിക്കാം, അതാ നല്ലത് എന്ന് പറഞ്ഞ് മോളെയും വിളിച്ചുകൊണ്ട് സത്യമോളെയും വിളിച്ച് ശാലിനി ശാരദാമ്മയോടൊപ്പം ട്രെയിനിലേക്ക് കയറുന്നു. എന്തൊക്കെയോ പ്രശ്നങ്ങൾ അതിനിടയിലുണ്ടെന്നുള്ള കാര്യം അപ്പോഴേക്കും സത്യക്ക് മനസ്സിലായി തുടങ്ങി. സത്യ ശാരദാമ്മയോട് ചോദിച്ചു, ശാരദാമ്മ നമ്മൾ ശരിക്കും എങ്ങോട്ടായി പോകുന്നത്? അമ്മ എന്തിനാ കരയുന്നത്? എന്താ ശാരദാമ്മയെ പറ്റിയത് എന്നൊക്കെ പപ്പി വേഗം തന്നെ സത്യ അന്വേഷിച്ചുകൊണ്ടിരുന്നു. ശാരദാമ്മ അപ്പോഴേക്കും സത്യയോട് പറഞ്ഞു, മോളെ അമ്മയ്ക്ക് ഇവിടുന്ന് ട്രാൻസ്ഫർ ആണ്, അമ്മ മറ്റൊരു നാട്ടിലേക്ക് നമ്മൾ പോവാ, അക്കാര്യമാണ് അമ്മ പറയാതിരുന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും പപ്പിക്കും സത്യക്കും ആകെ സങ്കടമായി. അയ്യോ എനിക്ക് പപ്പിയെ കാണണം, പപ്പിയോട് എനിക്ക് സംസാരിക്കണം, പപ്പിയെ എനിക്ക് കാണണം എന്ന് പറഞ്ഞ് സത്യ ബഹളം വെച്ചു. ശാലിനി അപ്പോഴേക്കും സത്യയെ വഴക്ക് പറയുന്നു, മോളെ നീ മര്യാദക്കിരുന്നേ, ഇനി ഇവിടെ നിന്ന് ഒച്ചയുണ്ടാക്കരുത്, ഇനി നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷം മാത്രമേ വരുള്ളൂ, പപ്പിയെ നമുക്ക് പിന്നീട് കാണാം, പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞ് ശാലിനി സത്യയെ വഴക്ക് പറയുന്നു. ഇതിനിടയിൽ അവിടെ കമ്പാർട്ട്മെന്റിൽ കയറിയിരുന്നതിന് ശേഷം ശാലിനിയും ശാരദാമ്മയും ആകെ വിഷമത്തോടെ അങ്ങനെ ഇരിക്കുമ്പോ വിഷ്ണു സ്റ്റേഷനിലരികിലേക്ക് എത്തി. വണ്ടി അവിടെ വെച്ചതിന് ശേഷം വിഷ്ണു ആ പാളത്തിലൂടെ ഓടി വരുന്നു. അങ്ങനെ നടന്നു വരുന്ന സമയത്ത് വിഷ്ണുവിന്റെ കാല് ആ പാളത്തിൽ ഉടക്കി വിഷ്ണു നേരെ താഴേക്ക് വീഴുന്നു. വിഷ്ണുവിന്റെ തല ചെന്ന് ആ റെയിൽവേ പാളത്തില് ചെന്ന് തലയിടിച്ചു. അങ്ങനെ വിഷ്ണുവിന്റെ തലയ്ക്ക് പരിക്കേൽക്കുന്നു. വിഷ്ണു തൽക്കാലം അബോധാവസ്ഥയിലേക്ക് വീഴുന്നത് പോലെ വിഷ്ണുവിന് തോന്നി. വേഗം തന്നെ വിഷ്ണു ചാടി എഴുന്നേറ്റു. അതിനുശേഷം വിഷ്ണു തന്റെ തലയിലെ മുറിവ് കാര്യമാക്കാതെ ശാലിനിയെയും സത്യമോളെയും ശാരദാമ്മയും കാണുന്നതിന് വേണ്ടി വേഗം സ്റ്റേഷനിലേക്ക് ഓടിയെത്തുന്നു. അവിടേക്ക് വന്നതിന് ശേഷം അവിടെ സ്റ്റേഷനിൽ എത്തി ആ ട്രെയിൻ നമ്പർ എല്ലായിടത്തും നോക്കി. ഏത് ട്രെയിനാണ് അവർ പോകുന്നതെന്നുള്ള കാര്യം ശാരദാമ്മ പറഞ്ഞത് വിഷ്ണു ഓർത്തു. വേഗം തന്നെ അവിടെ ആ ട്രെയിനിനകത്തേക്ക് ഓടിക്കയറുകയും അതിൽ ശാലിനി എന്ന് വിളിച്ചുകൊണ്ട് വിഷ്ണു ഓരോ കമ്പാർട്ട്മെന്റിലൂടെയും ഓടി. അവസാനം ശാരദാമ്മയും സത്യയും ശാലിനിയും ഇരിക്കുന്ന കമ്പാർട്ട്മെന്റിലേക്ക് വിഷ്ണു ഓടിയെത്തുന്നു. ശാലിനിയെ കണ്ടതോടെ വിഷ്ണു ശാലിനി എന്ന് വിളിച്ചു. ആ വിളി കേട്ടതും ഞെട്ടലോടെ ശാലിനി ചാടി എഴുന്നേറ്റു. വിഷ്ണു ഇത്ര വേഗം അവിടേക്ക് എത്തുമെന്ന് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ശാലിനി വിഷ്ണു അവിടേക്ക് എത്തിയതിന്റെ അതിശയത്തിൽ അങ്ങ് നോക്കുമ്പോ വേഗം ശാരദാമ്മയുടെ അരികിലേക്ക് എത്തി വിഷ്ണു പറഞ്ഞു, ശാരദാമ്മേ, പപ്പിമോൾക്ക് അവൾ മരുന്ന് പോലും കഴിക്കുന്നില്ല, ഭക്ഷണവും കഴിക്കുന്നില്ല, സത്യയെ കാണണമെന്നുള്ള ഒരു വാശിയിൽ തന്നെ നിൽക്കുകയാണ്. സത്യയെയും ശാലിനിയെയും കാണണമെന്ന് പറഞ്ഞ് പപ്പിമോള് ഭക്ഷണമോ മരുന്നോ കഴിക്കാൻ കൂട്ടാക്കാതിരിക്കുന്നു. അതുകൊണ്ട് എത്രയും വേഗം സത്യയുമായി ശാരദാമ്മ ഹോസ്പിറ്റലിലേക്ക് പോകണം, ചെല്ല് ശാരദാമ്മേ എന്ന് വിഷ്ണു ശാരദാമ്മയോട് നിർബന്ധിച്ചു. ശാലിനിയുടെ ആ നിൽപ്പ് കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ശാരദാമ്മ ആകെ സങ്കടത്തോടെ നോക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ശാരദാമ്മ ചെല്ല്, ശാലിനിയുടെ കാര്യം ഞാൻ ഏറ്റു, ശാലിനിയോട് ഞാൻ സംസാരിച്ചോളാം, ശാരദാമ്മ വേഗം പപ്പിമോളുടെ അരികിലേക്ക് സത്യമായിട്ട് ചെല്ല് എന്ന് പറഞ്ഞു. അത് കേട്ടതും സത്യ ചോദിച്ചു, എന്താ ശാരദാമ്മ, എന്താ പറ്റിയത്, പപ്പിക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, പപ്പി ഹോസ്പിറ്റലാണ്, നമുക്ക് ഉടനെ തന്നെ പോകാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് സത്യയും വിളിച്ചുകൊണ്ട് ശാരദാമ്മ അവിടെ നിന്ന് മടങ്ങി.
ശാരദാമ്മ പോയി കഴിയുമ്പോഴേക്കും ശാലിനി ആകെ നിരാശയോടെ നിൽക്കുകയാണ്. ഉടനെ തന്നെ ശാലിനിയോട് വിഷ്ണു പറഞ്ഞു, എടോ താൻ എന്താടോ ഈ ചെയ്യുന്നത്? നമ്മുടെ ജീവിതം താൻ തന്നെ ഇല്ലാതാക്കുകയാണോ? ഓരോരോ പ്രശ്നങ്ങളിൽ നിന്ന് താൻ ഇങ്ങനെ ഒളിച്ചോടുന്നത് എന്തിനാണ്? താൻ ചെയ്തിട്ടുള്ള നല്ല പ്രവൃത്തികളൊന്നും തന്നെ അമ്മ കണ്ടിട്ടില്ല എന്ന് സത്യം തന്നെയാണ്. അത് മനസ്സിലാക്കാനും അമ്മയ്ക്ക് സാധിച്ചിട്ടില്ല. എങ്കിലും താൻ ഇങ്ങനെ എല്ലാവരിൽ നിന്നും ഒളിച്ചോടുന്നതോടൊപ്പം തന്നെ എന്നിൽ നിന്നും അകന്നു പോകാനാണോ താൻ തീരുമാനിച്ചിരിക്കുന്നത്? എത്ര നാൾ തനിക്കിങ്ങനെ ഓടി മറയാൻ കഴിയും? എൻ്റെ സ്വപ്നങ്ങളും എൻ്റെ ജീവിതവുമെല്ലാം താനാണെന്നുള്ള കാര്യം തനിക്ക് കൃത്യമായിട്ടറിയാവുന്നതല്ലേ? എന്നിട്ടും എന്താടോ ഇങ്ങനെയൊക്കെ താൻ പെരുമാറുന്നത് എന്ന് വിഷ്ണു ശാലിനിയോട് ചോദിക്കുന്നു. തകർന്ന മനസ്സുമായി ശാലിനി അങ്ങ് നിൽക്കുമ്പോ വിഷ്ണു പറഞ്ഞു, ഇന്നലെ താൻ ഹോസ്പിറ്റലിൽ വന്നത് എന്തിനാണെന്ന് ശ്യാമ എന്നോട് പറഞ്ഞു. ഇപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത്. ശാലിനി, താൻ അവിടെ വന്നപ്പോ അമ്മ എത്രയേറെയൊക്കെ ശകാരങ്ങൾ പറഞ്ഞപ്പോ തനിക്കൊരു വാക്ക് പറഞ്ഞുകൂടായിരുന്നോ താൻ വന്നത് കാര്യം എന്തിനായിരുന്നു എന്ന്? എന്തുകൊണ്ടാടോ താൻ അതെല്ലാം മറച്ചു വെച്ച് എല്ലാ പഴിയും കേട്ട് അമ്മയുടെ ശകാരങ്ങൾ മുഴുവൻ കേട്ടിട്ടും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ, സത്യമ്മ പറഞ്ഞത് വിഷ്ണുവേട്ടന്റെ ജീവിതം തകർത്ത് കളയുന്നത് ഞാനാണെന്നാണ്, ആ കുടുംബത്തെ സമാധാനം നഷ്ടപ്പെടുത്തുന്നത് ഞാനാണെന്നാണ്. അതുകൊണ്ട് തന്നെ ഇനിയും അങ്ങനെ ഒരു പഴിചാരൽ കേട്ടുകൊണ്ട് ഇനിയും ആ കുടുംബത്തിന്റെ തകർച്ചയും ആ കുടുംബത്തിന്റെ സമാധാനവും ഞാനായിട്ട് ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് വിഷ്ണുവേട്ട ഞാൻ പോകാൻ തീരുമാനിച്ചത്. ഇനിയും ആ കുടുംബത്തിന് ഞാൻ മൂലം ഒരു പ്രശ്നം ഉണ്ടാകണ്ട എന്ന് കരുതി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ നാട് വിടാൻ തീരുമാനിച്ചതെന്ന് ശാലിനി അറിയിച്ചു. ശാരദാമ്മ എന്റെ കാലും സത്യാമ്മ എന്റെ കാല് പിടിക്കുന്നത് പോലെ എന്നോട് ആവശ്യപ്പെട്ടത് കണ്ടില്ലേ എന്ന് വിഷ്ണുവേട്ടനും എല്ലാത്തിനും സാക്ഷിയായിരുന്നില്ലേ എന്ന് ശാലിനി ചോദിക്കുമ്പോ വിഷ്ണു പറഞ്ഞു, എടോ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അമ്മയുടെ തെറ്റിദ്ധാരണകൾ നമുക്ക് മാറ്റിയെടുക്കാം. പക്ഷേ അമ്മയുടെ തെറ്റിദ്ധാരണകൾ മാറ്റുന്നതിന് മുൻപ് തന്നെ അക്കാര്യങ്ങൾ അമ്മയുടെ ഈ തെറ്റായ ധാരണകളൊക്കെ മാറ്റാൻ ശ്രമിക്കാതെ താനെല്ലാം കേട്ട് സഹിച്ച് അത് പഴിയെല്ലാം കേട്ടുകൊണ്ട് താൻ കുറ്റവാളിയെ പോലെ ഇവിടെ നിന്ന് ഓടി മറഞ്ഞാൽ പിന്നെ എന്നും താൻ കുറ്റക്കാരിയായി തന്നെ അവശേഷിക്കുകയല്ലേ ഉള്ളൂ. എല്ലാത്തിൻ്റെയും സത്യങ്ങൾ സത്യാമ്മയെ ബോധ്യപ്പെടുത്താം. അതിന് താൻ ഇവിടെ ഉണ്ടായേ തീരൂ. തൽക്കാലം പപ്പിമോളുടെ ജീവനാണ് രക്ഷിക്കേണ്ടത്. പപ്പിമോള് ഭക്ഷണവും മരുന്നും കഴിക്കാതിരിക്കുകയാണ്. സത്യയെയും ചേച്ചിയമ്മയും കണ്ടില്ലെങ്കിൽ താനൊന്നും കഴിക്കില്ല എന്നുള്ള വാശിയിൽ നിൽക്കുകയാണ് പപ്പി. പപ്പിമോളുടെ ജീവനെങ്കിലും ഓർത്ത് താൻ തിരികെ വന്നേ തീരൂ എന്ന് വിഷ്ണു പറയുന്നതോടൊപ്പം വിഷ്ണു ബോധം കെട്ട് വീഴുന്നു. ഇത് കണ്ടതോടെ ശാലിനിക്കാകെ ഞെട്ടലായി. വിഷ്ണുവേട്ടാ വിഷ്ണുവേട്ടാ എന്ന് ശാലിനി വിളിച്ചു. അപ്പോഴേക്കും വിഷ്ണു ബോധം കെട്ട് നിലത്തേക്ക് വീണു കഴിഞ്ഞു. അവിടെ സ്റ്റേഷനിലുള്ള ആളുകളുടെ സഹായത്തോടെ വേഗം ശാലിനി വിഷ്ണുവിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. ഈ സമയം ശാരദാമ്മയും സത്യമോളും പപ്പിക്കരികിലേക്ക് എത്തി. സത്യയെ കണ്ടതോടെ പപ്പിക്ക് വലിയ സന്തോഷമായി.
ഉടനെ തന്നെ പപ്പി സത്യയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. പപ്പിയുടെ അപ്പോഴത്തെ അവസ്ഥ കണ്ട് സത്യയും ആകെ വിഷമിക്കുന്നു. അതിനുശേഷം സത്യയെ കണ്ടതുകൊണ്ട് പപ്പി ഭക്ഷണം കഴിക്കാനും മരുന്ന് കഴിക്കാനും തയ്യാറാകുന്നു. ശാരദാമ്മ അവിടേക്ക് പപ്പിമോളെയും കൊണ്ട് വന്നത് കണ്ട് സത്യഭാമ ആകെ ദേഷ്യത്തോടെ നോക്കി. സത്യയെ പപ്പിയുടെ അരികിൽ വന്ന് നിൽക്കുന്നതോടെ മോളുടെ ഈ ഇത്തരം പിടിവാശികളൊക്കെ അനുസരിച്ച് അംഗീകരിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്ന് കുറ്റപ്പെടുത്തലുമായിട്ട് സത്യഭാമ വീണ്ടും മുന്നിലേക്കെത്തി. അപ്പോഴേക്കും ശാലിനിയും വിഷ്ണുവിനോടൊപ്പം അവിടെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. വിഷ്ണുവിനെ ട്രീറ്റ്മെന്റിനായി അകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ശാലിനി വേഗം ആ വാതിക്കൽ കാത്തു നിന്നു. വിഷ്ണുവിന് ആക്സിഡന്റ് ഉണ്ടായ കാര്യം, വിഷ്ണു ഇങ്ങനെ ആപത്ത് സംഭവിച്ചു എന്നുള്ള വിവരം ഉടൻ തന്നെ രോഹിത്തിനെ വിളിച്ച് ശാലിനി അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം രോഹിത് വേഗം വിഷ്ണുവിനെ കയറ്റിയിരിക്കുന്ന കാഷ്വാലിറ്റിയിലേക്ക് ഓടിയെത്തി. എന്താ സംഭവിച്ചത് എന്ന് വിഷ്ണുവിൻ ഓടിയെത്തിയ രോഹിത് ശാലിനിയോട് അന്വേഷിച്ചു. ശാലിനി കാര്യങ്ങളൊക്കെ വിശദമായി വിഷ്ണുവിനോട് പറയുന്നു. ജീവിതത്തിൽ ഉണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും ഇപ്പോ എന്താണ് സംഭവിച്ചതെന്നതിനെ കുറിച്ചുമൊക്കെ വിഷ്ണുവിന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പോലും ആർക്കും വ്യക്തമായിട്ടൊരു മറുപടി പറയാൻ കഴിയാത്ത പോലെ ശാലിനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ സ്റ്റേഷനിലേക്ക് എത്തിയ വിഷ്ണു പെട്ടെന്ന് അവിടെ എവിടുന്നോ അപകടമുണ്ടായി, തലയിൽ നിന്ന് രക്തം വരികയായിരുന്നുവെന്നും ബോധം കെട്ട് വിഷ്ണുവേട്ടൻ വീഴുകയായിരുന്നുവെന്നും ശാലിനി രോഹിത്തിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ശാരദാമ്മയും പപ്പിയും സത്യയുമൊക്കെ അവിടെ പപ്പിമോളോടൊപ്പം തന്നെ ഇരിക്കുമ്പോൾ, ശാരദാമ്മയും സത്യയും പപ്പിമോൾക്കൊപ്പം ഇരിക്കുമ്പോൾ ശാലിനി വിഷ്ണുവുമായി ഹോസ്പിറ്റലിലേക്ക് എത്തിയതും വിഷ്ണുവിന് അപകടമുണ്ടായവരും തൽക്കാലം പപ്പിമോളെ അറിയിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നു. അതിനുശേഷം ശാലിനിക്കരികിലേക്ക് സത്യഭാമ എത്തി. ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണക്കാരി ശാലിനിയാണ് എന്ന ചിന്തയോടെയും അതേ ദേഷ്യത്തോടെയും ശാലിനിയെ വീണ്ടും സത്യഭാമ നോക്കുന്നു. ആ നോട്ടത്തിൽ നിന്ന് താൻ ഒരു കുറ്റക്കാരിയാണ് എന്ന രീതിയിലാണ് സത്യാമ്മ ഇപ്പോഴും ചിന്തിക്കുന്നതെന്നും താൻ മൂലമാണ് ഇതെല്ലാം സംഭവിച്ചത് എന്ന ഒരു ചിന്തയും അങ്ങനെ ഒരു കുറ്റപ്പെടുത്തലും സത്യാമ്മയുടെ ആ നോട്ടത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് മനസ്സിലാക്കിയ ശാലിനി സത്യഭാമയ്ക്ക് മുഖം കൊടുക്കാതെ വേഗം അവിടെ നിന്ന് മാറുന്നു.